എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ idukki ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് anchuruli. ഇവിടെ kattappana യിൽ നിന്നും ഏലപ്പാറ വഴി ഒൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ അവിടെ അവിടേക്ക് എത്താൻ പറ്റും. നമ്മുടെ ജലാശയങ്ങളിൽ അഞ്ച് മലകൾ നിരനിരയായി ഉരുളി കമഴ്ത്തിയതുപോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ആദിവാസികളാണ് ഇതിനെ anchuruli എന്ന് പേരിട്ടിരിക്കുന്നത്. ഇരട്ടയാർ ഡാമിൽ നിന്ന് ഇവിടേക്ക് വെള്ളമൊഴുകുന്ന ടണലാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ അവിടേക്ക് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ നല്ല മഴയുണ്ട്. ആ മഴയത്താണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. ആ മഴയത്ത് എന്തായാലും ഇറങ്ങി anchuruli, ആ മഴയത്ത് അവിടെ ഇറങ്ങുന്നത് വലിയ ടഫാണ്. കാരണം പ്രത്യേകിച്ച് അവിടുത്തെ റോഡുകളെ പറ്റി പറയുകയാണെങ്കിൽ മോശം റോഡുകളാണ്. അവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ തന്നെ ടാറൊക്കെ ഇളകി പറിഞ്ഞ് കിടക്കുകയാണ്. ഒരു ഓഫ് റോഡ് ഡ്രൈവ് എക്സ്പീരിയൻസ് ആണ് നമുക്കവിടെ കിട്ടുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് നമ്മുടെ അഞ്ചുരുളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ബാക്കിയൊക്കെ നമുക്ക് അവിടുന്ന് ഡയറക്റ്റ് എടുക്കാം. ഓക്കെ, നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഇവിടെ താഴോട്ട് ഇറങ്ങാം. രണ്ട് സൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങാം. ഒന്ന് ഡാമിൻ്റെ സൈഡിലേക്ക് ഇറങ്ങാം, രണ്ടാമത് ഈ ടണലിൻ്റെ സൈഡാണ്. ഇത് ഇച്ചിരി ദുർഘടം പിടിച്ച ഒരു വഴി. ഇവിടെ നമ്മൾ നടന്നിറങ്ങണം, സൂക്ഷിച്ചിറങ്ങണം. കല്ലൊക്കെ പാകിയതല്ല, കല്ലൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു വഴിയായതാണ് അവിടെ. അങ്ങനെ കല്ലുകൾ തെന്നി വീഴാതെ ഒക്കെ സൂക്ഷിക്കുക. മഴയത്ത് വരുമ്പോൾ പ്രത്യേകം നമ്മളിപ്പോൾ നല്ല മഴ സമയത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല മഴയത്താണ്, അതുകൊണ്ട് തന്നെ മഴ സമയത്ത് വീഴാതെ നോക്കി വരിക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം ഇവിടെ വരുന്നവരൊക്കെ കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ടണൽ, അതിനപ്പുറത്ത് ഇവിടെ വരുമ്പോഴത്തേന് നല്ല ശക്തമായ എന്താ പറയുക വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും നമുക്ക് കേൾക്കാം.
വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി നിങ്ങൾ കണ്ടോ, എന്തോ ശക്തിയാണെന്ന് നോക്കിയാൽ ഞാൻ സൂം ചെയ്തൊന്ന് കാണിക്കാം കേട്ടോ. ഓ, ഇതെന്നമായത് എൻ്റെ അമ്മോ, ഇതൊക്കെ ഒഴുകി വന്നാൽ ഇവിടെ കിടക്കത്തേ ഉള്ളൂ. ഇതങ്ങോട്ടങ്ങ് പോവാ. ഇരട്ടിയാറോ അങ്ങനെ കണ്ടായി ഡാമിൻ്റെ പേര് പറഞ്ഞത്. ഇരട്ടിയാർ ഡാമിലേക്കുള്ള വെള്ളമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് അപ്പോൾ ഈ കാഴ്ചകൾ. ഇതിൻ്റെ മറ്റൊരു വ്യൂ കൂടി അപ്പുറത്ത് നിന്ന് നമുക്കൊന്ന് കാണാം, ആരും പോകരുതേ. നമുക്ക് ഇതുവഴി ഇറങ്ങിയാലേ ഇതുവഴി ഇറങ്ങിയാലേ നമുക്ക് അപ്പുറത്തൂടെയുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ വേറൊരു ഡാമിൻ്റെ സൈഡ് കാണാം. അതും കൂടി ഒന്ന് കാണിക്കാം. ആ വെള്ള ഒഴുക്കിൻ്റെ ശക്തിയും ഒഴുക്കിൻ്റെ ശക്തിയുടെ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാം. ഓഹോ, ഭയങ്കരം. ആ വാ, സൂപ്പർ. ഇതൊരു അടിപൊളി വ്യൂ ആ കേട്ടോ ഇവിടെ നിന്ന് കാണുന്നു. വേണ്ട, വാവ്, ഇതൊരു അന്യായ കാഴ്ച തന്നെയാണ്. എൻ്റെ അമ്മോ, എന്തോ ശക്തിയാണ്. നമുക്ക് സൂം ചെയ്ത് കാണാം. ആ ഒരു ഏ ഇതാണ് അഞ്ചുരുളിയിലെ തുരങ്കം, anchuruli ടണൽ. അവിടുത്തെ വെള്ളച്ചാട്ടം ഇപ്പോൾ വെള്ളത്തിൻ്റെ വരവ് ക്രമാതീതമായി കൂടിയതിനാൽ ആ ടണലിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? വാവ്, സൂപ്പർ.
അപ്പോൾ anchuruli നിരവധി പേര് മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പുറത്ത് നിന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട്, അപ്പുറത്ത് വല വീശുന്നുണ്ട്, ചൂണ്ടയിടുന്നുണ്ട്, വല വീശുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളാണ്. anchuruli എന്ന് പറയുന്നതുകൊണ്ട് അങ്ങ് നിങ്ങൾക്ക് കാണാമല്ലോ. അതുകൊണ്ട് കണ്ടോ, ഉരുളി കമഴ്ത്തി വെച്ചിരിക്കുന്നത് പോലെയുള്ള മനോഹരമായ കാഴ്ചകൾ. അങ്ങനെ അഞ്ചെണ്ണമുണ്ട് എന്നാണ് പറയുന്നത്. അഞ്ചെണ്ണം നമുക്കിപ്പോൾ കാണത്തില്ല, വെള്ളം കയറി, വെള്ളം കൂടിയതിനാൽ നമുക്കത് കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതുപോലെയുള്ള ഈ ഒരു അഞ്ച് ഉരുളികൾ കമഴ്ത്തിയതുപോലെയുള്ള മനോഹരമായ കാഴ്ചകൾ നമ്മൾ ചൂട് സമയത്ത്, അപ്പോൾ അവിടെയുള്ളവർ മുമ്പ് പറയുകയും ചെയ്തു, ചൂട് സമയത്താണ് ഇവിടെ വിനോദസഞ്ചാരികൾ കൂടുതൽ വരിക.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മാർച്ച് പത്തിന് ടണലിൻ്റെ നിർമ്മാണം ആരംഭിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുപ്പതിനാണ്. അഞ്ച് കിലോമീറ്റർ നീളത്തിലാണ് ഇതിൻ്റെ ഈ ഒരു ടണലുള്ളത്. ഇരുപത്തിനാലടി വ്യാസമുണ്ട്. പതിനഞ്ചടി നീളത്തിലുള്ളിലേക്ക് ജാക്ക്ഹാമർ ഉപയോഗിച്ച് തുരന്ന് ആയിരത്തി അഞ്ഞൂറ് ഇലക്ട്രിക്കൽ തോട്ട ഒരു റൗണ്ട് വെച്ച് പൊട്ടിച്ച് നിർമ്മിച്ചതാണ് ഈ ഒരു ടണലെന്ന് പറയുന്നത്. ഇതിലെ കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ് ഇതിൻ്റെ മൈതാനം. മൂന്ന് കിലോമീറ്റർ ഇവിടെ നിന്നും ഇരട്ടയാറ്റിലേക്ക്, ഇരട്ടയാറ്റിൽ നിന്നും ഇങ്ങോട്ടും രണ്ട് കിലോമീറ്റർ തുരന്ന് യോജിപ്പിച്ചതാണ് ഈ ഒരു തുരങ്കം. ഈ ടണൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതല്ല, നമ്മുടെ സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡ് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യ S N C Lavalin company Canada, contractor Pailippilla Kolenchery. Irattayattu dam നിർമ്മിച്ചിട്ട് കല്യാണത്തണ്ട് മലയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്തിൻ്റെ അടിയിൽ കൂടിയാണ് ഈ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. idukki പദ്ധതിയുടെ മൂന്നാം ഘട്ട വികസനത്തിൻ്റെ ഭാഗമായി ഈ ജലസംഭരണിയിലേക്ക് ഹൈറേഞ്ചിൻ്റെ നിരവധി സ്ഥലങ്ങൾ പെയ്യുന്ന ടണലിൻ്റെ വെള്ളം അങ്ങനെ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വായു കുറവാണ്, കുഴികളുണ്ട് ഒത്തിരി. പാറയിൽ പാറയിലൊക്കെ നമ്മുടെ തെന്നലുണ്ട്, വാവലുകളുണ്ട്, പാമ്പുണ്ട്. ഇവിടെ വെളിച്ചമില്ല, മുകളിൽ നിന്നും പാറക്കഷ്ണം അടർന്നു വീഴാൻ സാധ്യതയുണ്ട്, മൊബൈൽ റേഞ്ച് ഇല്ല. ഇത്രയും കാര്യങ്ങൾ ഇങ്ങോട്ട് വരുന്നവരൊന്ന് ശ്രദ്ധിക്കണം. ഈ ടണലിലേക്ക് യാത്ര ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ച് ഈ എന്താ പറയുന്നത് anchuruli എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്നവർ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുക. എന്നാൽ ഈ ടണലിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കണം. ഇവിടെ വായു കുറവാണ്, കുഴികളുണ്ട്, പാറയിൽ വഴുക്കലുണ്ട്, വാവലുണ്ട്, പാമ്പുണ്ട്, വെളിച്ചം അവിടെ തീരെയില്ല. മുകളിൽ നിന്നും പാറക്കഷ്ണങ്ങൾ അടർന്നു വീഴാനുള്ള സാധ്യതയുണ്ട്, മൊബൈൽ റേഞ്ച് ഇല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉണ്ട്. ഇതാണ് നമ്മുടെ ഈ അഞ്ചുരുളിയിലെ ഈ ഒരു ടണലിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും ഇവിടെ വരുന്നവർക്ക് കാണാനുള്ളത് ഇതാണ്.
നല്ല മഴയത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മഴയത്തുള്ള ഈ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.